ഹായ് ഹലോ എവ്രിവൺ, എല്ലാവർക്കും Aifer Education K T E T പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും K T E T apply ചെയ്ത് പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ എണ്ണാനുള്ള ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഹോൾ സിലബസ് വളരെ തറവായിട്ട് സമയമെടുത്ത് പഠിക്കാനുള്ള സമയമൊന്നുമില്ല. ഇനി എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ ഇനിയുള്ള ദിവസങ്ങൾ പഠിക്കുന്ന ദിവസങ്ങളിൽ ഒരു ടോപ്പിക്കാണ് കവർ ചെയ്യുന്നതെങ്കിൽ അത് അതോടുകൂടി തീർക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. അതായത് ഒരു വട്ടം നമ്മൾ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ നോട്ട് എഴുതി പിന്നെ അതൊന്ന് റിവിഷൻ ചെയ്യുക, ഇതിനൊന്നുമുള്ള സമയം ഇനി നമുക്ക് ഉണ്ടാവില്ല. അത്രയും നമുക്ക് ടോപ്പിക്സ് നമുക്ക് കവർ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ടോപ്പിക്കിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ആ സമയം കൊണ്ട് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് തറവാകുന്ന രീതിയിൽ എക്സാമിന് ക്വസ്റ്റ്യൻ കിട്ടിയാൽ മതി എന്നുള്ള ഒരു സ്റ്റേജിൽ എത്തുന്നത് പോലെയുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ് ഇനി നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ അതുപോലെയുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. That is tenses. So tenses എന്ന് പറയുന്നത് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ചും ഇംഗ്ലീഷിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ സദ്യക്ക് സാമ്പാർ എന്ന് പറഞ്ഞതുപോലെ ഒരു ടോപ്പിക്കാണ്. ഇതില്ലാത്ത ഒരു എക്സാമും ഇതുവരെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഒരു പാർട്ടിൽ നിന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു സീരിയസ്നെസ്സോട് കൂടി തന്നെ Tenses സ്കിപ്പ് ചെയ്യാതെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ ടെൻസ് എല്ലാ സെറ്റ് ആവുന്ന രീതിയിലുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ Tenses എന്താ, what are tenses in English? അപ്പൊ നമ്മൾ ചെറുപ്പം മുതലേ പഠിക്കുന്നതാണല്ലേ Tenses. Tenses എന്ന് പറയുന്നത്. There are three types of tenses, sim present present tense, past tense, future tense. ഇതിങ്ങനെ നമ്മൾ പറഞ്ഞ് പഠിക്കുന്നതാണ്. ഇനി ഇതിന് കുറേ സബ് ടൈപ്സ് ഉണ്ട്, അങ്ങനെ ട്വൽവ് Tenses ഉണ്ട് എന്നൊക്കെ നമുക്കറിയാം. എന്നാലും എത്ര ചെറുപ്പം മുതലേ പഠിക്കുന്നതാണെങ്കിലും ഏറ്റവും റീസെൻ്റ് ആയിട്ട് പഠിച്ചതാണെങ്കിലും എക്സാമിന് ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് നമ്മൾ ആകെ കൺഫ്യൂസ് ആയി പോവാറുണ്ട്. അത് ഈ ടെൻസിൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്. അതെന്താണ്, ഓരോന്നും ഓരോ Tenses എന്താണ്, അതിൻ്റെ യൂസേജസ് എന്താണ്, ചെറിയ മൈന്യൂട്ട് ഡിഫറൻസേ ഓരോ ടെൻസും തമ്മിൽ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ആ മൈന്യൂട്ട് ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാക്കാ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ടെൻസിൻ്റെ മാർക്സ് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ ഈ ടെൻസ് എന്ന് പറയുന്നത് എക്സാം പേർപ്പസിൽ മാത്രമല്ല, ഒരു ലാംഗ്വേജ് ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എലമെൻ്റ് ആണ് ടെൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടികളൊക്കെ ഒബ്സർവ് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും, അവർ ഏറ്റവും മെയിനായിട്ട് ഈ ലാംഗ്വേജ് പഠിച്ചു വരുന്ന കുട്ടികൾ മെയിനായിട്ട് അവർ മിസ്റ്റേക്സ് വരുത്തുന്നത് ഈ ടെൻസിൻ്റെ കാര്യത്തിലായിരിക്കും. ഇപ്പോൾ നീ എപ്പോഴാ വന്നതെന്ന് ചോദിച്ചാൽ ഞാൻ നാളെ വന്നു എന്നൊക്കെ പറയും. അതൊക്കെ ഈ ടെൻസ് അറിയാത്തത് കൊണ്ടുള്ള പ്രശ്നം. അതേ പ്രശ്നമാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളെ നമ്മൾ സംസാരിക്കുന്ന സമയത്തും ഒരാൾ സംസാരിക്കുന്ന സമയത്ത് ഈ ടെൻസിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അയാൾക്ക് വലിയ നോളജ് ഇല്ല ഈ ഒരു കാര്യത്തിൽ നിന്ന്. അപ്പോൾ ടെൻസും തറവാണ്, കുറച്ച് വൊക്കാബുലറിയും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ലാംഗ്വേജ് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് ടെൻസിന്. അപ്പോൾ ഇനി എക്സാം പേർപ്പസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻലി നമ്മൾക്ക് സിമ്പിൾ പ്രസന്റ് ആണ് കൂടുതലും ചോദിക്കാറുള്ളത്. അതേപോലെ തന്നെയാണ് പാസ്റ്റ് ടെൻസും, സിമ്പിൾ പാസ്റ്റ് ടെൻസ്, അതേപോലെ പാസ്റ്റ് പെർഫെക്റ്റ്. ഇത്രയും ടെൻസുകളാണ് മെയിൻലി എക്സാമിന് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അത് ഫ്യൂച്ചർ ടെൻസ് ഉണ്ട്, അതങ്ങനെ ചോദിക്കാറില്ല, ഓപ്ഷൻസിൽ കാണാറുണ്ട്. ഇപ്പോൾ ഒരു ഓപ്ഷനിൽ ഫ്യൂച്ചർ ടെൻസിന്റെ ഒരു ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും, കാരണം ആ ഒരു ഏരിയ അങ്ങനെ ചോദിക്കാറില്ല എന്നുള്ളതാണ്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രസന്റ് ടെൻസും പാസ്റ്റ് ടെൻസും വളരെ തറവായിട്ട് മനസ്സിലാക്കി വെക്കുക. സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. First, what are tenses in English? Tenses എന്ന് പറയുന്നത് എന്താണ്? The verb that allows you to express express a time. അപ്പോൾ നമ്മൾ ഏത് കാര്യം പറയുകയാണെങ്കിലും ഒരു കാര്യം എക്സ്പ്രസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നത് നമ്മളത് പറയുന്ന സമയത്ത് അത് ഏതെങ്കിലും ഒരു ടെൻസിൽ പെട്ട കാര്യമായിരിക്കും. ഈ ടെൻസ് മെൻഷൻ ചെയ്യാത്ത ഒരു കാര്യം നമ്മൾ പറയില്ല എന്നുള്ളതാണ്. പറയുക എഴുതുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു സെന്റൻസ് ആണെന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു ടെൻസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഏത് ടെൻസ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യലാണ് നമുക്കുണ്ടാവുന്ന ഡ്യൂട്ടി. ഇപ്പോൾ എക്സാമിനാണെങ്കിൽ ഒരു സെന്റൻസ് തരും, ഏതെങ്കിലും ഒരു ഒരു സെന്റൻസ് തരും, അതിൽ നിന്ന് അതിൻ്റെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള വേർബ് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ ആ സെന്റൻസ് തന്നെ ഏത് ടെൻസിൽ വരുന്നതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ ഓരോ ടെൻസും എന്താണ്, അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ ഫോംസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ടെൻസ് എന്നുള്ള ഭാഗം വളരെ ക്ലിയർ ആയിട്ട് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ് ആ Tenses നോക്കാം. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ, മൂന്ന് ടെൻസ് ആണ് ഉള്ളത് നമുക്കറിയാം. അത് ഏതൊക്കെയാണ്? പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ അല്ലേ? ഇനി ഇതിന് തന്നെ സബ് ടൈപ്സ് ഉണ്ട്. ഏതൊക്കെയാണ് ടെൻസിന്റെ സബ് ടൈപ്സ് ആണ്? അതായത് ട്വൽവ് Tenses ഉണ്ട്. ആ സബ് ടൈപ്സ് ആണ് present, simple present, present continuous, present perfect, present perfect continuous. അതാണ് പ്രസന്റ് ടെൻസിന്റെ സബ് ടൈപ്സ്. അതേപോലെ പാസ്റ്റ് ആണെങ്കിൽ അതേപോലെ തന്നെയാണ് simple past, past continuous, past perfect, past perfect continuous. ഇത്രയുമാണ് പാസ്റ്റ് ടെൻസിന്റെ സബ് ടൈപ്സ് വരുന്നത്. And the last one future tense. Future ടെൻസിന്റെ sub types simple future, future continuous, future perfect, future perfect continuous. ഇത്രയുമാണ് സബ് ടൈപ്സ് വരുന്നത്. അതിനൊക്കെ ഓരോ റൂൾസ് ഉണ്ട് ആൻഡ് ഒരു സ്ട്രക്ചർ ഉണ്ട്. ഓരോ ടെൻസിലും ഒരു സ്ട്രക്ചർ ഉണ്ട്. ആ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസിയാണ് ഈ ഒരു പാർട്ട് എന്ന് പറയുന്നത്. റൂൾ നമ്പർ വൺ, സിമ്പിൾ പാസ്റ്റിലാണെങ്കിൽ നമ്മൾ വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ് യൂസ് ചെയ്യാറുള്ളത്.
അതായത് ഫസ്റ്റ് ഫോം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വേർബിന് ത്രീ ഫോംസ് ഉണ്ട് അല്ലേ? വി വൺ ഉണ്ട്, വി ടു ഉണ്ട്, വി ത്രീ ഉണ്ട്. മൂന്ന് ഫോംസ് ഉണ്ടെന്ന് നമുക്കറിയാം. ആൻഡ് we one എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ റൈറ്റ് എന്നുള്ള വേർബിന്റെ റൈറ്റ് എന്നുള്ള വേർബിന്റെ V two form, V two form എന്ന് പറയുന്നത് പാസ്റ്റ് ഫോം ആണ്. പാസ്റ്റ് ഫോം റൈറ്റ് റോട്ട് എന്നാണ് നമ്മൾ പറയാറുള്ളത് അല്ലേ? റൈറ്റ് റോട്ട്. വി ത്രീ ആണെങ്കിൽ റിട്ടേൺ, റിട്ടേൺ. ഇതുപോലെ ഓരോ വേർബിനും മൂന്ന് ഫോംസ് ഉണ്ട്. അപ്പോൾ ഈ ഫോംസിൽ ഇതിലെ വി വൺ ഫസ്റ്റ് ഫോം ആണെങ്കിൽ വി വൺ എന്നും പാസ്റ്റ് ഫോം ആണെങ്കിൽ വി ടു എന്നും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണെങ്കിൽ വി ത്രീ എന്നുമാണ് നമ്മൾ പറയാറുള്ളത് അല്ലേ? അപ്പോൾ ഈ ഓരോ ടെൻസിലും സബ്ജക്റ്റിന്റെ കൂടെ വേർബിൽ വ്യത്യാസം വരാറുണ്ട്. ആ വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കുക. അതിന്റെ ബാക്കി എങ്ങനെയാണ് അതിന്റെ ഒബ്ജക്റ്റിനെ എങ്ങനെയാണ് മെൻഷൻ ചെയ്യുന്നത്, ഈ വേർബിന്റെ ഏത് ഫോമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി കഴിയുന്നിടത്താണ് നമ്മൾ ഈ ടെൻസിന്റെ ഫുള്ള് കാര്യങ്ങളും കിടക്കുന്നത്. ഫോർ എക്സാമ്പിൾ സിമ്പിൾ പാസ്റ്റ് ആണെങ്കിൽ, സിമ്പിൾ പ്രസന്റ് ആണെങ്കിൽ വേർബിന്റെ വി വൺ ഫോം യൂസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ he right എന്നായിക്കോട്ടെ. റൈറ്റ് ആണ് നമ്മൾ സബ് വേർബ് എങ്കിൽ ഹി റൈറ്റിന്റെ കൂടെ നമ്മൾ ബേസ് ഫോം, he ആയതുകൊണ്ട് സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് റൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, എസ് ആഡ് ചെയ്യണം. He writes. Okay, ഇതാണ് സിമ്പിൾ പ്രസന്റ് ടെൻസിലുള്ള ഒരു എക്സാമ്പിൾ. അതേപോലെ തന്നെ പ്രസന്റ് കണ്ടിന്യൂസ് ആണെങ്കിലോ, പ്രസന്റ് കണ്ടിന്യൂസ് ആണെന്നുണ്ടെങ്കിൽ I N G use ചെയ്യും, വേർബിന്റെ കൂടെ I N G use ചെയ്യും. He is writing എന്ന് പറയും അല്ലേ? He is writing എന്ന് പറയും. അപ്പോൾ ഇതേപോലെ ഓരോ ടെൻസിനും ഒരു സ്ട്രക്ചർ ഉണ്ട്, ഒരു റൂൾ ഉണ്ട്. സബ്ജക്റ്റ് ഇതാണെങ്കിൽ വേർബ് ഇങ്ങനെയാവണം എന്നൊക്കെ പറഞ്ഞ റൂൾ ഉണ്ട്. ഈ റൂൾസ് എന്താണെന്ന് പഠിക്കുക. അതാണ് നമ്മൾക്ക് ഈ ഒരു ടോപ്പിക്ക് പിന്നെ ക്ലിയർ ചെയ്യാനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഓരോ ടെൻസും ഏതൊക്കെയാണെന്ന് നോക്കാം. First one simple present tense. Simple present ടെൻസിന്റെ usages എന്താണ്, സ്ട്രക്ചർ എന്താണെന്ന് നോക്കാം. ആദ്യം സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്ന് പറയുമ്പോൾ to show an action which happens every day or habitually. Every day എല്ലാ ദിവസവും നടക്കുന്ന, അല്ലെങ്കിൽ ഹാബിറ്റ് ആയിട്ട്, ഒരു ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഹാബിറ്റ് എന്ന് പറയാറുള്ളത് അല്ലേ? അപ്പോൾ ഹാബിച്വലി നടക്കുന്ന കാര്യങ്ങൾ, എല്ലാ ദിവസവും റെഗുലർ ആയിട്ട് നടക്കുന്ന കാര്യങ്ങളെയൊക്കെ നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് പറയാ. അപ്പോൾ എക്സാമിന് ഈ ചില കീവേഡ്സ് ഉണ്ടാവും, അത് നോട്ട് ചെയ്യാം. കീവേഡ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ എവറി ഡേ, എവറി ഡേ എന്ന് പറയുന്നത്, അതുപോലെ റെഗുലർലി, ഡെയിലി, seldom, often, frequently ഇതേപോലെയുള്ള ചില കീവേഡ്സ് ഐഡന്റിഫൈ ചെയ്യ ചെയ്യാനുണ്ടാവും. അതായത് ഇപ്പോൾ റെഗുലർ ആയിട്ട് നടക്കുന്നത്, എവറി ഡേ, ഡെയിലി, റെഗുലർലി ഇങ്ങനെയൊക്കെ പറയുന്നത് how often this this happens എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെയുള്ള വേർഡ്സ് നമ്മൾ എക്സാമിന് ക്വസ്റ്റ്യനിൽ കാണുകയാണെങ്കിൽ അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും അത് സിമ്പിൾ പ്രസന്റ് ടെൻസിലുള്ള ഒരു സെന്റൻസ് ആണെന്നുള്ളത്. അപ്പോൾ സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ സ്ട്രക്ചർ എന്താണ്? അപ്പോൾ വേർബ് ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ വേർബിന്റെ ഫോംസ് ആണ് ചോദിക്കുന്നതെങ്കിൽ ആ സിമ്പിൾ പ്രസന്റിന്റെ ഫോംസ് നമുക്കറിയാം, വേർബിന്റെ വി വൺ ഫോം ആണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈസി ആയിട്ട് പറ്റും. ഇപ്പൊ ഇതുപോലെയുള്ള കീവേഡ്സ് ഒക്കെ എന്താണ് സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ ഡിനോട്ട് ചെയ്യുന്ന വേർഡ്സ് ആണ്. അതായത് ഹാബിറ്റ് ആയിട്ട്, റെഗുലർ ആയിട്ട്, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക്, ഫ്രീക്വൻ്റ്ലി എന്നൊക്കെ പറയുന്ന വേർഡ്സ് ഒക്കെ എന്താണ് സിമ്പിൾ പ്രസന്റ് ടെൻസിനെ മെൻഷൻ ചെയ്യാനുള്ള വേർഡ്സ് ആണെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇതാണ് ഒരു യൂസേജ് എന്ന് പറയുന്നത് സിമ്പിൾ പ്രസന്റിന്. ബേസിക്കലി സിമ്പിൾ പ്രസന്റ് എന്ന് പറയുന്നത് നമ്മൾ at the time of speaking എന്ത് നടക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് യൂസ് ചെയ്യുന്നത് അല്ലേ. I teach, ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ടീച്ച് ചെയ്യാണ്. മുമ്പ് എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്തോ അതൊന്നും നമ്മൾ മെൻഷൻ ചെയ്യുന്നില്ല. At the time of speaking what happens എന്ന് കാണിക്കാനാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് യൂസ് ചെയ്യുന്നത്. അത് അതിൻ്റെ ബേസിക് ബേസിക് ആയിട്ടുള്ള ഒരു യൂസേജ് ആണ്. And it deno also denotes what happens every day. എല്ലാ ദിവസവും നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് പറയാറുള്ളത്. Next one, to show future action which is already planned. നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളും അത് ഫ്യൂച്ചർ ആണെങ്കിൽ പോലും നമ്മളത് സിമ്പിൾ പ്രസന്റിൽ പറയാറുണ്ട്. For example, Sheela arrives here next week. അടുത്ത ആഴ്ചയാണ് ആൾ വരുന്നത്, എന്നാലും അത് ഓൾറെഡി പ്ലാൻഡ് ആയതുകൊണ്ട് Sheela arrives here next week എന്ന് നമ്മൾ പറയാറുണ്ട്. ഇതും ഇതിൻ്റെ ഒരു യൂസേജ് ആണ്. Next one, to express a truth which is true everywhere. അതായത് ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് പറയാൻ വേണ്ടിയിട്ട്, ലോകത്തിന്റെ എവിടെ ആയാലും ഒരു മാറ്റവും ഇല്ലാത്ത ചില കാര്യങ്ങളുണ്ടാവും, യൂണിവേഴ്സൽ ട്രൂത്ത് എന്ന് പറയാം. അങ്ങനെയുള്ള യൂണിവേഴ്സൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനും നമ്മൾ സിമ്പിൾ പ്രസന്റിലാണ് യൂസ് ചെയ്യാറുള്ളത്. ഇത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂസേജ് ആണ് കേട്ടോ. അതായത് ഒരു യൂസ് ആണ്.
ഇതാണ് മോസ്റ്റ്ലി നമുക്ക് എക്സാമിന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ഏരിയയിൽ നിന്ന് ഈ ഒരു യൂസിനെ ബേസ് ചെയ്ത് കാണാറുണ്ട്. For example, the cow gives milk. The cow gives milk എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് ആണ് അല്ലേ? And the sun rises in east. Sun rises in the east എന്ന് പറയുന്നത് എവിടെ ആയാലും സൺ എന്താ ചെയ്യുക, ഈസ്റ്റിലാണ് റൈസ് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെയുള്ള യൂണിവേഴ്സൽ ട്രൂത്ത് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനും നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് യൂസ് ചെയ്യാറുള്ളത്. Next one, present continuous tense. Present continuous ടെൻസിന്റെ structure എന്താണ്? See, subject plus subject plus is or am plus or are plus main verb I N G object. Subject എന്ന് പറയുമ്പം ഹി, നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത അതേ എക്സാമ്പിൾ വെച്ച് നോക്കാം. ഹി ആണെങ്കിൽ എന്ത് വരും? ആമും അല്ല വരിക, ആറും അല്ല വരിക, ആണെങ്കിൽ ഈസ് വരും. He is, right. And main verb write plus I N G, main വേർബിന്റെ കൂടെ I N G കൂടെ നമ്മൾ യൂസ് ചെയ്യും. He is writing. Object എന്ന് പറയുന്നത് എന്താണ് എഴുതുന്നത്? He is writing a letter. Okay, ഇതാണ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതാണ് റൂള്. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണെങ്കിൽ സബ്ജക്റ്റിന്റെ കൂടെ ഈസോ അല്ലെങ്കിൽ ആമോ അല്ലെങ്കിൽ ആറോ വരും. ആൻഡ് മെയിൻ വേർബിന്റെ കൂടെ I N G use ചെയ്തിട്ടുണ്ടാവും. ആൻഡ് പ്ലസ് ഒരു ഒബ്ജക്റ്റ് ഉണ്ടാവും. ഇതാണ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിന്റെ യൂസേജ് എന്താണ്? നമ്മൾ എപ്പോഴാണ് simple present tense present continuous ടെൻസിൽ ഒരു കാര്യം പറയാറുള്ളത്? പ്രസന്റ് കണ്ടിന്യൂസ് എന്ന് പറയുന്നത് at the time of speaking what continues. നമ്മൾ പറയുന്ന സമയത്ത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിമ്പിൾ സിമ്പിൾ പ്രസന്റ് പറഞ്ഞത് എന്ത് ചെയ്യുന്നു, അപ്പം എന്ത് ചെയ്യുന്നു, അത് കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ളത് അവിടെ നമ്മൾ മെൻഷൻ ചെയ്യുന്നില്ല. ഈ സിമ്പിൾ പ്രസന്റ് പ്രസന്റ് കണ്ടിന്യൂസ് ആണെങ്കിലോ at the time of speaking what we continue continuously doing അല്ലേ, നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കാനാണ് നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് യൂസ് ചെയ്യാറുള്ളത്. I am teaching, you are listening. Okay, അപ്പൊ ഇതാണ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ structure and example. Another example, she is playing basketball. അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. And birds are flying in the sky. അതിന്റെ അർത്ഥം birds still flying in the sky എന്നാണ്. So next one, Next one, present perfect tense. Present perfect tense ഒരു ഇത്തിരി കൺഫ്യൂസ്ഡ് ആയിട്ട് പോവാറുള്ള, അതായത് നമുക്ക് പറയുമ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാകും, പക്ഷേ എക്സാമിന് ഇത് കാണുമ്പോൾ ഇത് പ്രസന്റ് പെർഫെക്റ്റ് ആണോ അല്ലെങ്കിൽ സിമ്പിൾ പാസ്റ്റ് ആണോ എന്നൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ നോക്കുക. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുമ്പം ഫസ്റ്റ് സ്ട്രക്ചർ പറയാം. സ്ട്രക്ചർ എന്താണ്? Subject, subject plus helping verb plus helping verb എന്ന് പറയുന്നത് ഹാവോ ഹാസോ ഇതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്യും എന്നുള്ളതാണ്. ഇതാണ് ഹെൽപ്പിംഗ് വേർബ് ആയിട്ട് മെൻഷൻ ചെയ്യുന്നത്. സബ്ജക്റ്റിന്റെ കൂടെ ഹാവോ അല്ലെങ്കിൽ ഹാസോ യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഹാവോ അല്ലെങ്കിൽ ഹാസോ എന്ന് പറയുന്ന രണ്ട് ഇത് വന്നത് എങ്ങനെയാണ്? അതായത് സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഹാസ് പറയും. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ, പ്ലൂറൽ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുക. അപ്പോൾ സബ്ജക്റ്റിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ഹാവോ അല്ലെങ്കിൽ ഹാസോ യൂസ് ചെയ്യും. And plus verb E D. Verb എന്ന് പറയുമ്പോൾ വി ത്രീ ഫോം ആണ്. ആദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേർബിന്റെ ത്രീ ഫോംസിനെ പറിച്ച് പറ്റിയിട്ടുള്ള ഇത് വി ത്രീ ഫോം ആണ് നമ്മളിവിടെ യൂസ് ചെയ്യാറുള്ളത്. And plus object. Okay, subject plus helping verb plus വേർബിന്റെ V three form plus object. Present perfect tense ആണ്. ഇവിടെ നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ വേർബിന്റെ വി ത്രീ ഫോം ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഈ ഇപ്പൊ എക്സാമിന് നമ്മൾ ഇതുപോലെ ഈ ഒരു വേർഡ് കണ്ടല്ലേ, ഫിനിഷ്ഡ് എന്ന് പറയുമ്പോൾ എന്താണ്? പാസ്റ്റ് ടെൻസിന്റെ ഫോമാണ്, പാസ്റ്റ് ഫോം ആണ് വേർബിന്റെ. അപ്പൊ ഇത് കാണുമ്പം തന്നെ നമ്മളത് പാസ്റ്റ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യരുത്. അതിന്റെ നേച്ചർ എന്താണ്, ആ ഒരു കോണ്ടെക്സ്റ്റ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓപ്ഷൻസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സോ സബ്ജക്റ്റ് ഇവിടെ ഷീ ആയതുകൊണ്ട് ഹാസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ she has not finished her work yet. അപ്പോൾ ഇതിന്റെ യൂസേജ് എന്താണ്, എങ്ങനെയാണ് ഈ ഒരു എപ്പോഴാണ് നമ്മൾ ഈ ഒരു ഏത് കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഇത് യൂസ് ചെയ്യാറുള്ളത്? അതായത് ജസ്റ്റ് കംപ്ലീറ്റഡ്, നമ്മൾ at the time of speaking, നമ്മൾ പറയുന്ന സമയത്തിന്റെ തൊട്ട് മുമ്പ് കംപ്ലീറ്റ് ചെയ്ത ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യാറുള്ളത്. അത് കംപ്ലീറ്റഡ് ആണ്. ഓക്കെ, കംപ്ലീറ്റഡ് ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് പ്രസന്റിലും ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയാറുള്ളത്. ഓക്കെ, ആക്ഷൻ കംപ്ലീറ്റഡ് ആണെങ്കിലും അത് പാസ്റ്റിലേക്ക് പോയിട്ടില്ല. അപ്പോൾ എന്താണ് ഡിഫറൻസ് നോക്കാം.
She has not finished her work yet. ഇതുവരെ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഫിനിഷ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചെയ്തിട്ടില്ല, ഇവിടെ ഫിനിഷ്ഡ് ആണ്, not finished ആണ്. ഓക്കെ, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ഇമ്പാക്ട് എന്തുണ്ട്? ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ അതിന്റെ അർത്ഥം she still continues that work എന്നാണ്. Another example, I have seen that movie twice. I have seen, ഇവിടെ ഹാവ് വന്നത് ഐ ആയതുകൊണ്ടാണ്. ഐന്റെ കൂടെ ഹാസ് യൂസ് ചെയ്യില്ല, ഹാവ് ആണ് യൂസ് ചെയ്യുക. So I have seen, seen എന്ന് പറയുന്നത് സി എന്ന വേർഡിന്റെ വി ത്രീ ഫോം ആണ്. Okay, I have seen that movie twice. Seen എന്ന് പറഞ്ഞാൽ എന്താണ്? പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ്. അത് എന്താണ്, പ്രസന്റ് ഫോം അല്ല. ഈവൻ നമ്മൾ അത് എന്ത് ചെയ്യുന്നില്ല, സിമ്പിൾ പാസ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? I have seen that movie twice, ഞാൻ അത് രണ്ട് വട്ടം കണ്ടിട്ടുണ്ട് എന്ന് പറയാം. ഞാൻ ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയാറുള്ളത്. Okay, next one, present perfect continuous tense. So present perfect tense എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഒരു പാസ്റ്റിൽ ജസ്റ്റ് കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം and still that action has an impact on the present. ഇപ്പോഴും അതിന് ആ ഒരു റെലവൻസ് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയാറുള്ളത്. So next one, present perfect continuous tense. Present perfect continuous tense എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ കോണ്ടെക്സ്റ്റ് ഇതാണ്, നമ്മൾ പാസ്റ്റിൽ എന്നോ തുടങ്ങിയ ഒരു കാര്യം, എപ്പോഴോ പാസ്റ്റിൽ എന്നോ തുടങ്ങി and still it continues. Okay, ഇപ്പോഴും പറയുന്ന സമയത്തും ആ ഒരു ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് and that will be continue to future also. ഫ്യൂച്ചറിലെ പാസ്റ്റിൽ എന്നോ തുടങ്ങി പ്രസന്റിലും കണ്ടിന്യൂ ചെയ്യുന്നു ആൻഡ് ഫ്യൂച്ചറിലേക്കും കണ്ടിന്യൂ ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ് present perfect continue perfect continuous ടെൻസിൽ നമ്മൾ പറയാറുള്ളത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ സ്ട്രക്ചർ എന്താണെന്ന് നോക്കാം. Subject plus helping verb. Helping verb എന്ന് പറഞ്ഞാൽ ഹാവോ അല്ലെങ്കിൽ ഹാസോ ആണ് ഹെൽപ്പിംഗ് വേർബ് എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ അതേ യൂസ് റൂൾസ് ഇവിടെയും ആപ്ലിക്കബിൾ ആണ്. സബ്ജക്റ്റ് ഏതാണോ അതിനനുസരിച്ചാണ് ഹാവ് ആണോ ഹാസ് ആണോ എന്ന് നമ്മൾ ചൂസ് ചെയ്യുന്നത്. ആൻഡ് ഇതിൻ്റെ കൂടെ ബീൻ എന്നും യൂസ് ചെയ്തിട്ടുണ്ടാവും. ഇതാണ് ഈ present perfect continuous tense identify ചെയ്യാനുള്ള ഏറ്റവും വലിയ കീവേഡ് എന്ന് പറയുന്നത് എന്താണ്? ഈ ബീനാണ്. ബീൻ ഉണ്ടോ എന്ന് നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ബീൻ യൂസ് ചെയ്തിട്ടുണ്ടാവും, verb plus I N G form ആയിരിക്കും ആൻഡ് ഒബ്ജക്റ്റ്. ഓക്കെ, ഇതാണ് ഇതിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി എക്സാമ്പിൾസ് നോക്കാം. I have been I have been learning English for many years. ഈ ഒരു സെന്റൻസ് കണ്ടാൽ ഇതിന്റെ സ്ട്രക്ചർ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. അതായത് I have been learning English for many years എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ മീനിങ് വരുന്നത്. അത് ഡിനോട്ട് ചെയ്യുന്നത് എന്താണ്? പഠിച്ചു കഴിഞ്ഞു എന്നാണോ? അല്ല, ഒരുപാട് വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് ഇപ്പോഴും അത് എന്ത് ചെയ്തിട്ടില്ല, ഫുള്ള് കവർ ആയിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടില്ല. And that will be continue to future also. ഇതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാറുള്ളത്. സ്ട്രക്ചർ കണ്ടില്ലേ, been plus I N G. And next one, he has been working here since two thousand ten. എന്താണ്? ഹി ആയതുകൊണ്ട് നമ്മൾ ഹാസ് യൂസ് ചെയ്തു. ഇതിന്റെ സ്ട്രക്ചർ ആണെന്ന് പറയുന്നത് ബീൻ പ്ലസ് വർക്കിന്റെ I N G form working here since two thousand ten. ഇതേപോലെ ടൈം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. Present perfect continuous tense identify ചെയ്യാനുള്ള അനദർ കീവേഡ് ആണ് സിൻസ് യൂസ് ചെയ്തിട്ട് ഒരു ടൈം മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ. Okay, for example, I have been waiting I have been waiting here for I have been waiting here since since in the morning. ഞാൻ രാവിലെ തൊട്ട് വെയിറ്റ് ചെയ്യാണ് എന്നൊക്കെ പറയില്ലേ, ഞാൻ രാവിലെ തൊട്ട് വെയിറ്റ് ചെയ്യാണ്. അതാ അതായത് ഇപ്പോഴും ആ വെയിറ്റ് ചെയ്ത് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല, ആള് വന്നിട്ടില്ല ഇതുവരെ. I have been waiting here since in the morning. ഇപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൻഡ് ഇപ്പോഴും അടുത്തൊന്നും വരാൻ ചാൻസ് ഇല്ല, ഇനിയും ആ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെയുള്ള കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, present perfect continuous tense use ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ടെൻസിൻ്റെ ഉള്ള ഒരു സെന്റൻസ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Have use ചെയ്തിട്ടുണ്ടോ, ബീൻ യൂസ് ചെയ്തിട്ടുണ്ടോ, and I N G form ആണോ, സിൻസോ, സിൻസ്, ഫോർ, ഇതുപോലെയുള്ള വേർഡ്സ് ഒക്കെ നമ്മൾ ഈ കീവേഡായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സംശയം ഇല്ലാണ്ട് പറയാൻ പറ്റും അതെന്താണ്, പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ള ഒരു സെന്റൻസ് ആണ് എന്നുള്ളത്. ഓക്കെ, ഇനി ഒരു പി വൈക്ക് നോക്കാം. ഇതുപോലെയാണ് എക്സാമിന് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ളത് കേട്ടോ. ഇത് ഒരു പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. The sun dash in the east, the sun dash in the east. അപ്പോൾ നമ്മൾ ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഏതാണെന്ന് ചൂസ് ചെയ്യണം. അത് ചൂസ് ചെയ്യണമെങ്കിൽ ആദ്യം ഈ ഒരു സെൻറ്റൻസ് ഏത് ടെൻസിലാണെന്ന് ഐഡന്റിഫൈ ചെയ്യണം. The sun rises in the east എന്ന് പറയുന്നത് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു യൂസേജ് ആണ്. എന്താണ്? റെഗുലർ ആയിട്ട് നടക്കുന്ന അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് ആയിട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ അത് ഐഡന്റിഫൈ ചെയ്തു ഏത് ടെൻസ് ആണ്, സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് എന്നുള്ളത്. സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണെങ്കിൽ അതിന്റെ സ്ട്രക്ചർ എന്താണ് എന്നുള്ളത് നമ്മൾക്ക് ഓൾറെഡി അറിയാം. അങ്ങനെയാണെങ്കിൽ ഈ ഓപ്ഷനിൽ ഏതായിരിക്കും ഏറ്റവും മാച്ച് ആയിട്ടുള്ളത്? ഓപ്ഷൻസ് നോക്കാം. റൈസസ് ആണോ, ഹാസ് റൈസ് ആണോ, have been rising ആണോ, അല്ലെങ്കിൽ റൈസൺ ആണോ? ഓക്കെ, അപ്പോൾ ഈ ഓപ്ഷൻസിൽ നിന്ന് ഇതിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൻസർ കണ്ടുപിടിക്കണമെങ്കിൽ ഇത് സിമ്പിൾ പ്രസന്റ് ആണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്തു. സിമ്പിൾ പ്രസന്റിന്റെ സ്ട്രക്ചർ എന്താണെന്ന് ഒന്ന് റിവൈൻഡ് ചെയ്യുക. അപ്പോൾ ഇതാണ് റൈസസ് ആണല്ലേ. സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നമ്മൾ റൈസ്, സൺ, ഇവിടെ സണ്ണിന് പകരം ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ ബേസ് ഫോമും അല്ലെങ്കിൽ സിംഗുലർ ആണെങ്കിൽ എസ് ആഡ് ചെയ്തിട്ടുള്ളതും ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ the option is the sun rises in the east അല്ലേ. ഹാസ് റൈസ് വരില്ല, have been rising വരില്ല, റൈസൺ വരില്ല. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നിന്നുള്ള ഒരു പി വൈക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. സോ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Simple present tense, present perfect tense, present perfect continuous tense, ഇത്രയും ടെൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി അതിന്റെ ബാക്കി ഭാഗം ഇനി അടുത്തൊരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും KTET നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇപ്പോൾ ഇതുപോലെയുള്ള ക്ലാസ്സസ് ഇനിയും നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ KTET വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും. അതിൽ ജോയിൻ ചെയ്യുക. അതിന്റെ കൂടുതൽ കോഴ്സ് ഡീറ്റെയിൽസ് ഒക്കെ അതിൽ അവൈലബിൾ ആയിരിക്കും. ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ക്രാഷ് കോഴ്സ് ഓപ്പൺ ചെയ്യുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. So till then, bye.